ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
കേരള ക്ഷേത്ര സംരക്ഷണ സമിതി മണ്ണാത്തി ശാഖ അമ്പലപ്പൊയിൽ വാർഷിക പൊതുയോഗവും കുടുംബസംഗമവും നടത്തി. പൊതുയോഗം സംസ്ഥാന സമിതി സെക്രട്ടറി എൻ കെ ചന്ദ്രൻ കോഴിക്കോട് ഉദ്ഘാടനം ചെയ്തു. സമിതി താലൂക്ക് പ്രസിഡന്റ് സി വി സുബ്രഹ്മണ്യൻ അധ്യക്ഷനായിരുന്നു. മാതൃസമിതി അധ്യക്ഷ എ ജി ലക്ഷ്മി ധ്വജാരോഹണവും ക്ഷേത്രം മേൽശാന്തി പരമേശ്വരൻ നമ്പൂതിരി ദീപപ്രജ്വലനവും നടത്തി. ശാഖ ജോയിന്റ് സെക്രട്ടറി എം ജി ഹരിദാസ് സ്വാഗതം പറഞ്ഞു. എം ജി ശോഭനകുമാരി, പി ആർ സുഭാഷ് എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. ശാഖാ സെക്രട്ടറി എസ് ശിവദാസൻ, മാതൃസമിതി സെക്രട്ടറി ഗീതാ രാജേന്ദ്രൻ എന്നിവർ വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. താലൂക്ക് വൈസ് പ്രസിഡന്റ് പി ബി ശിവദാസൻ മുഖ്യ വരണാധികാരിയായി പുതിയ ഭരണസമിതിയെ തെരഞ്ഞെടുത്തു. ശാഖാ സമിതി ജോയിന്റ് സെക്രട്ടറി എ എസ് രാമചന്ദ്രൻ കൃതജ്ഞത രേഖപ്പെടുത്തി. News bureau, Nilambur.
Charitra Vivah Bridal Collections by Shobika Weddings.